Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ എല്ലാവരും മസ്റ്റായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൻ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഇന്ന് നമ്മുടെ ഹാമിദ് ആറ്റക്കോയ തങ്ങളിപ്പാനെ പറ്റി തന്നെയാണ് നമ്മൾ ഇന്നും പറയാൻ പോകുന്നത്. നമ്മൾ കുറേ നാൾ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു, കുറേ തിരക്കും കാര്യങ്ങളും ബിസിയൊക്കെ ആയതുകൊണ്ടാണ്. പക്ഷേ ഇന്ന് തൊട്ട് നമ്മൾ വീഡിയോ വീണ്ടും ഇട്ട് ആക്റ്റീവായി തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ തങ്ങളിപ്പാക്ക് വിഷമമായി പോയിന്നേ നമ്മളിങ്ങനെ വീഡിയോ ഇടാതിരിക്കുമ്പോൾ. അങ്ങനെ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഇന്ന് തൊട്ട് വീഡിയോ ഇട്ട് ആക്റ്റീവായി പവറാക്കി തങ്ങളിപ്പനെ ഉഷാറാക്കി വിടാൻ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസം എനിക്കൊരു കോള് വന്നിരുന്നു. മലപ്പുറം ജില്ലയിലെ ഒരു സഹോദരൻ വേറെ ഏതോ നാട്ടിക്കോയ തങ്ങളിപ്പല്ല, വേറെ ഏതോ ഒരു തങ്ങളിപ്പ പറ്റിച്ചോണ്ട് പോയി, രണ്ട് ലക്ഷം രൂപയോളം പറ്റിച്ചോണ്ട് പോയി. മജ്‌ലിസ് നടത്താം, അവിടെ നിന്ന് ദുബായ് വിജാസത്തും കിട്ടും, അതുപോലെ തന്നെ വിശ്വാസമാക്കി. എന്ന് വെച്ചാൽ ആദ്യം ആ സഹോദരൻ ഒരാൾക്ക് ഒരു തങ്ങളിപ്പാക്ക് ഒരു പതിനായിരം രൂപ അങ്ങനെ ചെറിയ ചെറിയ എമൗണ്ടുകൾ കൊടുത്തു. അതൊക്കെ തങ്ങളിപ്പ കൃത്യസമയത്ത് തന്നെ തിരിച്ചു കൊടുക്കുമായിരുന്നു. ഈ തങ്ങളിപ്പ അല്ല കേട്ടോ, വേറെ ഏതോ ഒരു തങ്ങളിപ്പ. ലാസ്റ്റ് ഘട്ടമായപ്പോൾ രണ്ട് ലക്ഷം രൂപ ആ സഹോദരനിൽ നിന്ന് വാങ്ങി. കാരണം ഒരു ഇരുപതോ ഇരുപത്തിമൂന്നോ വയസ്സായി, പുള്ളീനെ നല്ല വിശ്വാസമായി. എന്ന് വെച്ചാൽ തങ്ങളാണല്ലോ, തങ്ങളെന്ന് പറയുമ്പോൾ തന്നെ അത്രത്തോളം പൂർണ്ണമായും പൊരുത്തത്തോടു കൂടി തൃപ്തിയോടുകൂടി ജീവിക്കുന്ന ആളാണ് തങ്ങളിപ്പമാരെന്ന് വിചാരിച്ചുകൊണ്ട് ആ സഹോദരൻ, പാവപ്പെട്ട ഏതോ ഷോപ്പിൽ ജോലി ചെയ്യുന്ന സഹോദരൻ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ച ഫണ്ട് എടുത്ത് നമ്മുടെ ഈ ഒരു തങ്ങളിപ്പാക്ക് കൊടുത്തു. ലാസ്റ്റ് തങ്ങളിപ്പ ചെക്ക് കൊടുത്തു, ഒരു കള്ളച്ചെക്ക്. പക്ഷെ ആ കള്ളച്ചെക്കിലും കാര്യമുണ്ടായില്ല എന്നാണ് ആ സഹോദരൻ പറയുന്നത്. കാരണം ഒരുപാട് നാളുകളായി ആ സഹോദരൻ ഈ തങ്ങളിപ്പയോട് ക്യാഷ് ചോദിക്കുന്നു, പക്ഷേ ഇപ്പൊ ക്യാഷ് കൊടുക്കുന്നതുമില്ല. തങ്ങളിപ്പ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ആ സഹോദരൻ കടന്നു പോകുന്നത്. എന്നോട് പറഞ്ഞു, ഒന്ന് വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തെളിവുകളില്ലല്ലോ, എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ, നിങ്ങളെ പറ്റിച്ചുകൊണ്ട് പോയെങ്കിൽ നിങ്ങൾ നിയമപരമായി നേരിടൂ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും തങ്ങളിപ്പമാർക്ക് ഫണ്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൊടുത്തോളൂ. പക്ഷെ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞ് കൊടുക്കാതിരിക്കുക. നിങ്ങൾ അവർക്ക് വേണ്ടി നിയത്ത് ചെയ്തേം കൊടുക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയാൽ നിങ്ങൾക്കത് തിരിച്ചു തരുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. തിരിച്ചു തരാൻ പര പരമാവധി അവർ ശ്രമിക്കും തിരിച്ചു തരാതിരിക്കാൻ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും മസ്റ്റായും നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു വിഷയം ഞാൻ ഓർമ്മപ്പെടുത്തിയത് നമ്മുടെ നാറ്റക്കോയും അടങ്ങുന്ന ടീമൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. ഓരോ താത്തമാരെയും പിടിച്ച് വേദിയിലൊക്കെ ഇരുത്തുന്നുണ്ട്. അടുത്ത ആഴ്ച തൊട്ട് ഇനി കസേരയിലൊന്നും ഇരുത്തൂല, എല്ലാവരും നിൽക്കേണ്ടി വരും എന്നൊക്കെയാണ് പറയുന്നത്. കസേര ഇരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ആരും വരണ്ട എന്നാണ് ആറ്റക്കോയ പറയുന്നത്. ഇന്നത്തെ നമ്മുടെ വിഷയം അത് തന്നെയാണ്. നമുക്കത് കേൾക്കാം.
പെണ്ണുങ്ങള് എന്താ പെണ്ണുങ്ങളുടെ അവസ്ഥ എന്താ? ഇതാണ് അവസ്ഥ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ആമീൻ.
പെണ്ണുങ്ങളെ, സംസാരിക്കുന്നവർക്ക് ഈ സ്ഥലത്തിൽ വന്നിരുന്ന പ്രതിഫലം കിട്ടൂല. എന്തിനാ സംസാരിക്കുന്നത്? രണ്ട് കാര്യത്തിൽ ഞങ്ങളൊക്കെ വരുന്നു, ഒന്ന് കസാലമിരിക്കാനും സംസാരിക്കാനും. അള്ളാഹു നമ്മൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ട് ഒരുപാട് സങ്കടത്തോടെ വരും, നമ്മളെ പ്രയാസങ്ങൾ മാറാൻ. ഇൻഷാ അല്ലാഹ്. താത്ത താത്ത ഒന്നവിടെ ഇരുന്ന്. ഇത് അങ്ങനെ ഒരു നിയ്യത്ത് വെച്ച് തരാൻ കേട്ടോ. ഞാൻ ഗ്രൂപ്പിന്റെ അഡ്മിനാണ്. ഞാൻ ഈ ത- ഈ പിന്നെ അലുവ കൊടുക്കുന്ന ആളാന്ന് ഇച്ച് വർത്താനം പറയാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ മജ്‌ലിസിൽ പങ്കെടുത്ത് പ്രതിഫലം കിട്ടൂല കേട്ടോ. നിയ്യത്ത് വെക്കുക കേട്ടോ. ഈ നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ചാൽ വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, ഈ മജ്‌ലിസിൽ ഇരുന്ന പ്രതിഫലം കിട്ടൂല. പിന്നെയും പിന്നെയും പറയാണ്, പിന്നെയും പിന്നെയും പറയാണ്. ഒരുപാട് ദൂരത്തിൽ നിന്ന് ഒരുപാട് സങ്കടങ്ങളുമായി വന്നവരാണ്. ഒരു നിയ്യത്ത് ഞാൻ വെച്ചു തരുമ്പോൾ കഴിഞ്ഞാൽ ഈ സ്വലാത്തുൽ ഫാത്തിഹ കഴിയുന്നത് വരെ വർത്താനം പറയാൻ പറ്റില്ല. വെറുതെ വന്ന് അടുത്ത ആഴ്ച കസാല ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർ വരണ്ട. നമ്മളൊക്കെ മുന്നിൽ അല്ലേ, മജ്ലിസുൽ ഇൽമി റൗദത്തും മിൻ റിയാ- അങ്ങനെ പറഞ്ഞേക്കുന്നത് അല്ലേ? ഈ മജ്ലിസിൽ അങ്ങനത്തെ ഉസ്താദ മജ്ലിസുൽ ഇൽമി റൗദത്തും മിൻ റിയാദിൽ ജന്ന. ഇൽമിന്റെ മജ്ലിസൊക്കെ പറഞ്ഞത് സ്വർഗ്ഗപ്പുന്ത. ആളുകൾ ഞങ്ങളൊക്കെ ഒരു വയലിന് പോയാല് മുന്നിൽ പോയിരിക്കും. അത് വലിയൊരു ബർക്കത്താണ്. ഇവിടെ ഏറ്റവും ബാക്കിലാ കസാല മക്കാല് കസാലൊക്കെ വെച്ച് അതിന് മുന്നിൽ സ്റ്റൂളൊക്കെ വെച്ച് ഐസ് എന്നിട്ട് ഇങ്ങനെ കയ്യൊക്കെ ഒന്ന് എന്താണ് പെണ്ണുങ്ങൾ നമ്മൾ ഓരോരുത്തർക്ക് ഇത്രേ പോയി പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒത്തിരി ആളുകൾ സ്റ്റൂളും ഇരിക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ ശരീരത്തിലെല്ലാം മാരകമായ രോഗങ്ങൾ ശുദ്ധായി കൊടുക്കട്ടെ.
ആമീൻ.
പാവങ്ങൾ വയസ്സിന് മൂത്തവരൊക്കെ ഉണ്ട്. നിങ്ങളോട് പൊരുത്തപ്പെടണം. ഞാൻ അവിടെ വന്നിട്ട് നിങ്ങളൊക്കെ കസാല വന്നിട്ട് എണീപ്പിച്ച് നിങ്ങൾക്ക് പ്രത്യേകത ഉണ്ടാവും. അടുത്ത ആഴ്ച മുതൽ ഇൻഷാ അല്ലാഹ് നേരത്തെ വന്നാലും നേരെ പോയി വന്നാലും മുമ്പിൽ വന്നിരിക്കും, മുന്നിൽ ആ മുമ്പിൽ വന്നിരിക്കും. ഓര് നീച്ചു പോകുമ്പോ കസാലം കൊണ്ടുപോകാനേ മുന്നിക്കിരിക്കും മുന്നിക്കിരിക്കുന്ന അറിയുമ്പോഴേ എന്തിനാണ് നിന്റെ ആവശ്യം? നമ്മൾ ആണുങ്ങൾ വന്നിട്ട് നിങ്ങളെ തങ്ങന്മാരിങ്ങനെ അങ്ങനെ എടുത്ത് വന്നിട്ട് അങ്ങോട്ട് ഇരിക്കും. അപ്പൊ അതുകൊണ്ട് അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ് കസാലങ്ങൾ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകള് വരരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വന്ന എല്ലാവരുടെ പ്രയാസങ്ങളും അല്ലാഹു മാറ്റി കൊടുക്കട്ടെ.
ആമീൻ.
യൂട്യൂബിൽ ഒരുപാട് ആളുകൾ നിരീക്ഷിക്കുന്നുണ്ട്, അവർക്കും അല്ലാഹു റഹ്മത്തുള്ളാഹി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ.
നല്ലൊരു എണീറ്റ് നിയ്യത്ത് വെച്ചിട്ടിരിക്കാം, നിയ്യത്ത് വെക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിക്കാണ്, അത് സൈലന്റ് വെച്ചാൽ കേട്ടോ. അല്ലാഹു ബർക്കത്ത് അള്ളാഹു നമ്മളെ ശരീരത്തിലുള്ള മാരകമായ എല്ലാ വൈറസുകളെയും ഖാലിഖായ പടച്ചറബ് കരിച്ചു കളയട്ടെ.
ആമീൻ.
മക്കളില്ലാത്തവർക്കുള്ള മക്കളെ കൊടുക്കട്ടെ, വീടില്ലാത്തവർക്കുള്ള വീട് കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
ഒരുപാട് ഞങ്ങളെ മക്കളും ഞങ്ങളെ ഭർത്താക്കന്മാരൊക്കെ വിദേശത്താണ്, അവരെ ജോലി അല്ലാഹു ബറക്കത്ത് നൽകട്ടെ.
ആമീൻ.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
അർഹമുർ റഹീമായ രാജാതിരാജനായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളിരിക്കുന്ന മജ്‌ലിസ് അത് ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ
അർഹമർ രാജാതിരാജനായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഇരിക്കുന്ന മജ്‌ലിസ് അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ പേരമക്കളെ മജ്‌ലിസിലാണ്.
തങ്ങളുപ്പാപ്പയുടെ പേരമക്കളുടെ മജ്‌ലിസിലാണ്. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകള്
ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ അത്ഭുതങ്ങളുടെ കലവറയാണ്.
അത്ഭുതങ്ങളുടെ കലവറയാണ്. അതുകൊണ്ട് നാഥാ, ഞങ്ങളെ വിഷമങ്ങളും ഞങ്ങളെ പ്രയാസങ്ങളും മാറ്റിക്കൊണ്ടല്ല ഇൻഷാ അല്ലാഹ്.
അതുകൊണ്ട് നാഥാ, ഞങ്ങളെ വിഷമങ്ങളും ഞങ്ങളെ പ്രയാസങ്ങളും മാറ്റിക്കൊണ്ട് അല്ലാഹ്.
ഇനി നിങ്ങള്
നിങ്ങളിപ്പോ ഇതിലൂടെ പറയുന്നത് കുറേ താത്തമാർ ആ വേദിയിലുണ്ട്. ആ താത്തമാരെയൊക്കെ ആക്ഷേപിക്കുന്നു, ആ താത്തമാരോടൊക്കെ ദേഷ്യപ്പെടുന്നു. കാരണം തങ്ങളിപ്പയുടെ വേദിയിൽ വന്നു നിന്നുകൊണ്ട് താത്തമാരലയ്ക്കുന്നു. അത് വളരെയധികം മോശമായൊരു കാര്യമാണ്. തങ്ങളിപ്പ പറയുന്നതോടൊപ്പം തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം നമ്മളൊരു വേദിയിൽ ഒരു പരിപാടി നടക്കുമ്പോൾ അവിടെ നിന്ന് കലവല കലവല എന്ന് പറഞ്ഞ് ഈ പെണ്ണുങ്ങൾ നിന്ന് തങ്ങളിപ്പ ആ അടിപൊളി ആടി തങ്ങളിപ്പ, തങ്ങളിപ്പ സൂപ്പർ ആടി, തങ്ങളിപ്പയുടെ തൊപ്പി കണ്ടോടി കറുത്ത, അങ്ങനെയൊക്കെ ആയിരിക്കും തങ്ങളിപ്പേനെ പറ്റി പറയുന്നത്. അപ്പോൾ അത് തങ്ങളിപ്പാക്ക് ഇഷ്ടമല്ല. നിങ്ങൾ വേദിയിൽ ചെന്നാൽ തങ്ങളിപ്പോൾ പ്രസംഗം തുടങ്ങിയാൽ അല്ലെങ്കിൽ തങ്ങളിപ്പോൾ ഓതി തുടങ്ങിയാൽ നിങ്ങളൊക്കെ മിണ്ടായിരിക്കുക, അത് തന്നെയാണ് വേണ്ടത്. ഇപ്പം നിങ്ങൾ മിണ്ടായിരുന്നാൽ നിങ്ങൾക്ക് അടുത്തേന് കസേരയാണ് തരാത്തത്. അടുത്തേന് നിങ്ങൾ മിണ്ടായിരിക്കൂലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കയറ്റുക പോലുമില്ല തങ്ങളിപ്പ. നിങ്ങൾ എന്തിനാണ് അവിടെ തങ്ങളിപ്പ കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ ഈത്തപ്പഴത്തിലും അലുവയിലൊക്കെ ഊതി വെക്കണം കേട്ടാ. തിന്നരുത്, കൊതി വിടരുത്. നിങ്ങൾക്ക് തിന്നാനുള്ളതാണെന്നാണ് തങ്ങളിപ്പോൾ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൊതി വിടരുത്, തിന്നുകയും ചെയ്യല്ലേ. നിങ്ങൾക്ക് അലുവയെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ താത്തമാരെ. തങ്ങളിപ്പോൾ തന്ന അലുവ നിങ്ങൾ തിന്നണം എന്നാണ് നമ്മുടെ തങ്ങളിപ്പോൾ പറയുന്നത്. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ തങ്ങളിപ്പയുടെ ഈ ഒരു അവസ്ഥ ഇങ്ങനെ പോവുകയാണ്. ഇതിപ്പോ ഒരു മാസം മുമ്പേ വന്ന വീഡിയോയാണ്, അന്ന് തൊട്ടേ ഷൂട്ടിംഗ് ഒന്നും നടക്കുന്നില്ല. ഒരു രോഷാകുലനായാണ് സംസാരിക്കുന്നത്. ഒരു സ്ത്രീയോട് സംസാരിക്കുന്ന രീതി ഇങ്ങനെയൊന്നും അല്ല. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നുകൊണ്ട് ഒരു സ്ത്രീയോട് ഇങ്ങനെയല്ല ഒരു നാറ്റക്കോയെ പോലെയുള്ള തങ്ങൾ സംസാരിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് വളരെയധികം മോശമായി പോയിട്ടുണ്ട്. അവിടെ വന്ന പല സ്ത്രീകളും ഇനി വരൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോ നാണവും മാനവും ഇല്ലാത്ത സ്ത്രീകളൊക്കെ ഉണ്ടാവുമല്ലോ, നാറ്റക്കോയേ നാറ്റക്കോയേ എന്ന് പറഞ്ഞ് നടക്കുന്ന അവരെന്തായാലും ഉണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ ഇയാളെയൊക്കെ വീഡിയോ വേ വേദിയിലേക്ക് കടന്നു ചെന്നിട്ട് എന്തിനാണ് ഇങ്ങനെ വായിരിക്കുന്ന കേൾക്കുന്നത് അത്തമാരെ? നിങ്ങളല്ലേ അവിടെ പച്ചയ്ക്ക് നല്ലപോലെ പറഞ്ഞു തന്നത്. ഉം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നുകയാണ്. അപ്പോൾ നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്, നിങ്ങൾ നാറ്റക്കോയേ നാറ്റക്കോയേ എന്ന് പറഞ്ഞ് നടന്നാൽ നിങ്ങൾ ഒരു ദിവസം ദുഃഖിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഞാൻ പ്രസംഗ വൈബിൽ പറയാനുള്ളൊരു മൂഡിലല്ലാത്തതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചു പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ നല്ലൊരു കിടില ഒരു പ്രസംഗമാക്കി അങ്ങ് പറഞ്ഞു കഴിഞ്ഞേനെ. പക്ഷേ ഇന്നത്തെ മൂഡ് അത്ര അങ്ങോട്ട് ശരിയാവാത്തതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത് നാറ്റക്കോയെ പറ്റി. അപ്പോൾ നാറ്റക്കോയെ സൂക്ഷിക്കുക, ദുഃഖിക്കേണ്ടി വരൂല. സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒരു നാൾ ദുഃഖിക്കേണ്ടി വരും, അധ്യാപകരും എല്ലാവരും. അതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് നാറ്റക്കോയെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. Okay, bye.